വിജിലൻസ് എക്സിക്യൂട്ടീവ് വിഭാഗത്തിലെ ഏറ്റവും മികച്ച ഡിവൈഎസ്പി അവാർഡ് മലപ്പുറം യൂണിറ്റ് മേധാവി ഫിറോസ് എം ഷെഫീക്കിന്. ഓരോ വർഷത്തെയും സംസ്ഥാനത്തെ മൊത്തം വിജിലൻസ് യൂണിറ്റിലെയും സ്പെഷ്യൽ സെല്ലുകളിലെയും മികവുറ്റ പ്രവർത്തനം സംസ്ഥാന തലത്തിൽ വിലയിരുത്തിയാണ് ബെസ്റ്റ് ഡിവൈഎസ്പി ഓഫ് പോലീസ് ആയി തെരഞ്ഞെടുക്കുന്നത്. 2021 ജൂലൈ മുതൽ മലപ്പുറം യൂണിറ്റ് മേധാവിയായി സേവനമനുഷ്ഠിക്കുന്ന ഫിറോസ് എം ഷെഫീഖിന്റെ കാലയളവിൽ പ്രശംസാർഹമായ ഒട്ടേറെ പ്രകടനങ്ങളാണ് കാഴ്ചവെച്ചത്. സർവീസ് മേഖലയിലെ മികച്ച പ്രവർത്തനം വിലയിരുത്തി 2021 വർഷത്തിൽ ഇന്ത്യയിൽ ആദ്യമായി ഒരു വിജിലൻസ് യൂണിറ്റിന് ISO 9001:2015 അംഗീകാരം ലഭിക്കുന്നത് മലപ്പുറം യൂണിറ്റിനാണ്. 2021 ഫിറോസ് എം ഷെഫീഖ് ചുമതല ഏറ്റെടുത്തതിനു ശേഷം നാളിതുവരെയായി 14 സർക്കാർ ഉദ്യോഗസ്ഥന്മാർ അഴിമതി കേസിൽ അറസ്റ്റിലായിട്ടുണ്ട്. 2021-ലും 2022-ലും 2023-ലും കോഴിക്കോട് റേഞ്ചിൽ ഏറ്റവും കൂടുതൽ ട്രാപ്പ് കേസുകൾ പിടിച്ചത് മലപ്പുറം യൂണിറ്റാണ്. കൂടാതെ കാലങ്ങളായി തീരുമാനമെടുക്കാതിരുന്ന പല കേസുകളിലും സമയബന്ധിതമായി പരിഹാരം കണ്ടു. കുറ്റക്കാർക്കെതിരെ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ച് സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പഴയ കേസുകൾ തീർപ്പാക്കിയ യൂണിറ്റായി മലപ്പുറം വിജിലൻസ് യൂണിറ്റ് മാറി. 2023 വർഷത്തിൽ മുഖ്യമന്ത്രിയുടെ വിശിഷ്ട സേവനത്തിനുള്ള പോലീസ് മെഡലും രണ്ടു തവണയായി കുറ്റാന്വേഷണ മികവിന് ബാഡ്ജ് ഓഫ് ഓണറും ലഭിച്ചിട്ടുണ്ട്. സംസ്ഥാന പോലീസ് മേധാവിയിൽ നിന്നും നിരവധി ഗുഡ് സർവീസ് എൻട്രികളും ഫിറോസ് എം ഷെഫീഖിന് ലഭിച്ചിട്ടുണ്ട്. News desk, News 99.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.